ഹായ് ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ഹിയർ എന്ന് പറഞ്ഞൊരു സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഈ വർഷം പുറത്തിറങ്ങിയ ഒരു കിടിലൻ സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ല, കഴിഞ്ഞ ഡിസംബറിൽ അങ്ങനെ ആണ് സിനിമ ഇറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു കിടിലൻ ഒരു ഡ്രാമ സിനിമയാണ് here. Here അതായത് ഇപ്പോൾ ദാ ഇവിടെ ഹിയർ, ഈ ഒരു സ്ഥലം, അതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. റോബർട്ട് റോബർട്ട് സെമക്കിസ്, അതായത് നമ്മുടെ കാസ്റ്റവേ, ഫോറസ്റ്റ് ഗംപ്, ഇതിൻ്റെയൊക്കെ സംവിധായകനാണ്. ഒരുപാട് വേറെ സിനിമയുണ്ട്, ബാക്ക് ടു the future ഉണ്ട്, ബാക്ക് ടു the future ആണെന്ന് തോന്നുന്നു, അതൊരു ടൈം ട്രാവൽ സിനിമയുണ്ട്. പിന്നെ അങ്ങനത്തെ ഏതൊക്കെ ഒരു ഒരു അടിപൊളി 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 സിനിമകളൊക്കെ സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. ടോം ഹാങ്ക്സ് ആയിരുന്നു ഫോറസ്റ്റ് ഗമ്പിലെയും കാസ്റ്റവേയിലൊക്കെ നായകൻ. അവരുടെ ഒരു റീയൂണിയനാണ് ഈ ഒരു സിനിമ. ടോം ഹാങ്ക്സ് ആണ് ഈ ഒരു സിനിമയിലെ നായകൻ, ഹിയർ എന്ന സിനിമയിലെ നായകൻ. അങ്ങനെ ഇദ്ദേഹം ശരിക്കും ഇത് ഒരു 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 ഡ്രാമയാണ് സിനിമ. ഇതൊരു ഒരു ലവ് കപ്പിൾസിൻ്റെ ഒരു ഡ്രാമയാണ്. എന്തിനാണ് നിങ്ങൾ ഈ സിനിമ കാണേണ്ടതെന്ന് വെച്ചാൽ, സിനിമ ഒരു വേറെ ഒരു വേറൊരു പുതിയൊരു ഒരു ഫ്രഷ് സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതായത് ഇതിൽ ക്യാമറ ഒരു സ്ഥലത്ത് വെച്ച് ഓണാക്കുക ഓഫാക്കുക എന്ന് മാത്രമേ ക്യാമറമാന് പണിയുള്ളൂ. അതായത് ഞാനിപ്പോൾ അവിടെ വെച്ചതുപോലെ ക്യാമറ അവിടെ വെച്ച് ആളുകൾ ഇതിൻ്റെ മുമ്പിൽ എന്തൊക്കെ ചെയ്യുന്നു, ഈ ക്യാമറയുടെ മുമ്പിൽ എന്തൊക്കെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. സിനിമ മുഴുവനും ഏറ്റവും ഒടുവിലത്തെ ആ ഒരു മിനിറ്റ് വരെ, സിനിമ തുടങ്ങി ക്ലൈമാക്സിൻ്റെ ആ ഒരു ഒരു അവസാനത്തെ ഒരു മിനിറ്റ് വരെ ക്യാമറ ഒരു മൂലക്കിൽ ഓണാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ പോയി നിൽക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഇവിടുന്ന് ഞാനിപ്പോൾ സംസാരിക്കുന്ന ഞാൻ പത്ത് വർഷം മുമ്പ് ഇവിടെ എന്തായിരുന്നു, ഒരു നൂറ് വർഷം മുമ്പ് ഇവിടെ എന്തായിരുന്നു, ഇന്നലെ ഇവിടെ എന്തായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ അത്തരം ഒരു കാര്യങ്ങൾ ഒരു ഒരു വീടിൻ്റെ ഉള്ളിലുള്ള ഒരു മൂലയിലിരുന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ ജനറേഷൻസ് എത്രയോ വർഷങ്ങളായിട്ട് അവിടെ നടന്നിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റിയിരുന്നെങ്കിൽ, അതാണ് ഈ ഒരു സിനിമയുടെ ഒരു ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. കഥ ആസ് യൂഷ്വൽ തന്നെ നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ട് കണ്ടിട്ടുള്ള ഒരു കഥയാണ്. റിച്ചാർഡ് എന്നാണ് സിനിമയിൽ ടോം ഹാങ്ക്സ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര്. അങ്ങനെ ഇവർ സിനിമയുടെ തുടക്കം തന്നെ ഈ ഡൈനോസറിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉള്ളൊരു സംഭവം വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അവിടെ ഒരു ഒരു ഡൈനോസറൊക്കെ മുന്നിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നു, ക്യാമറ ഇങ്ങനെ സ്റ്റേഷനറിയാണ്, ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാലഘട്ടങ്ങൾ കടന്നു പോവുകയാണ്. കാലഘട്ടങ്ങൾ കടന്നു പോകുന്നത് നല്ലൊരു ട്രാൻസിഷനാണ് കേട്ടോ. അതായത് ഒരു ഒരു സീൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ദിനോസർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചെറിയൊരു സൈഡിലൊരു കോർണർ ഇങ്ങനെ കട്ട് ചെയ്യും. ആ കട്ട് ചെയ്യുന്നതിൻ്റെ ഉള്ളിലാണ് അടുത്ത കാലഘട്ടം. ചിലപ്പോൾ അതൊരു കൊളോണിയൽ കാലഘട്ടമായിരിക്കും, ചിലപ്പോൾ അതൊരു വാറിൻ്റെ കാലഘട്ടമായിരിക്കും, ചിലപ്പോൾ അവിടെ ആ ഒരു പ്രദേശത്ത് കാലാന്തരങ്ങളായിട്ട് എന്ത് നടന്നു എന്നുള്ളത് ഇങ്ങനെ ഗ്രാജുവലി ഓരോരോ ലെയർ ഇട്ടിട്ട് ആ ലെയറിൻ്റെ മേലെ ഇങ്ങനെ സീൻ സീൻ സീനായിട്ട് വരും. പിന്നെ ഇപ്പോഴത്തെ കാലത്തേക്ക്, ഈ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇത് ഇതൊരു ഒറ്റ സ്ട്രെച്ചിൽ പോവുകയല്ല കേട്ടോ. ആദ്യം ഒരു പഴയ കാലഘട്ടം കാണിക്കും, പിന്നെ അതിങ്ങനെ അതിങ്ങനെ ഒരു ഒരു സ്മൂത്തായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്നൊരു പത്ത് വർഷം മുമ്പേ എന്തായിരുന്നു അവിടെ, ഒരു നൂറ് വർഷം മുമ്പേ എന്തായിരുന്നു അവിടെ, ആദിമ മനുഷ്യൻ, അതായത് കല്ലരസി തീ ഉണ്ടാക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ പ്രണയം എങ്ങനെ എങ്ങനെയായിരുന്നു, ആ ഒരു സ്ഥലത്ത് വെച്ച് മനുഷ്യൻ പ്രണയിച്ചിട്ടുണ്ടോ, ഇങ്ങനത്തെ ഒരുപാട് സീനുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് സിനിമയുടെ ഒരു ഒരു എന്താ പറയുക ഒരു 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 സ്റ്റോറി ലൈൻ പോകുന്നത്. പക്ഷേ നമ്മൾ കഥയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ റിച്ചാർഡ് എന്ന് ടോം ഹാങ്ക്സ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ ആ ഒരു കഥയിലേക്ക് മാത്രമാണ്. അത് ആസ് യൂഷ്വൽ ഒരു അമേരിക്കൻ കപ്പിൾസാണ്. സ്കൂളിൽ വെച്ചിട്ട് പരിചയപ്പെടുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അവർക്ക് കുട്ടികളുണ്ടായി. അതിലൊരു കുട്ടി മരിച്ചു പോകുന്നു. ആ കുട്ടി അപ്പം അതിനുശേഷം അതിനുശേഷവും അവർ അവരുടെ പ്രണയം അവിടെ തുടങ്ങുന്നു. അവർക്ക് അവർക്കിടയിൽ വഴക്കുണ്ടാകുന്നു. അവർക്കിടയിൽ ഡൈവോഴ്സിൻ്റെ വക്കിൽ വരെ എത്തുന്നു. ഡൈവോഴ്സിന് ശേഷം അവർ വീണ്ടും വാർദ്ധക്യകാലത്ത് വീണ്ടും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുന്നു. അതിനുശേഷം അവൾക്ക് അംനീഷ്യ, അവൾക്ക് മറവി രോഗം പിടിപെട്ടുന്ന സമയത്ത് റിച്ചാർഡ് അവളെ നോക്കുന്നു. അവളുടെ കാലശേഷം ആ ഒരു വീട് വിൽക്കാനായിട്ട് ശ്രമിക്കുന്നു. അവരുടെ മക്കളത് ആ ഒരു വീട് ഏറ്റെടുക്കുന്നു. അങ്ങനെ ഒരുപാട് കാലഘട്ടങ്ങൾ, അത് ഒരുപാട് സംഭവങ്ങൾ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള എല്ലാ സംഭവ വികാസങ്ങളും ഒരു കോർണറിലിരുന്നിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്ത് എന്തൊക്കെ നടന്നിരിക്കാം. അതൊരു ഹോളാണ്, ഒരു വീടിൻ്റെ ഒരു ഹോളാണ്. ശരിക്കൊരു ഹോളെന്ന് പറയുന്നത് ഒരു ബെഡ്റൂം പോലെയല്ല. എല്ലാ ഗസ്റ്റുകൾ വരും, എല്ലാ പരിപാടികളും, കല്യാണം വരെ, അവരുടെ വിവാഹം വരെ നടന്നിരുന്ന ഒരു ഹോളാണത്. അപ്പം അവിടെയുള്ള സംഭവ വികാസങ്ങൾ, അതാണ് ഹിയർ എന്ന ഈ ഒരു സിനിമ. ഒരു ഒരു നിങ്ങളൊരു കാം മൂഡിലൊക്കെ ഇരുന്ന് ഒരു നൈസ് സിനിമ കാണണം, അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഇതൊരു ഭയങ്കര ഫ്ലോപ്പ് പടമാണ്. ഞാൻ ഗൂഗിൾ ഇതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയ സമയത്ത് ഇതൊരു ടോട്ടലി ഒരു ഫ്ലോപ്പ് പടമാണ്. തിയേറ്ററിലൊന്നും കളക്ട് ചെയ്തിട്ടില്ല, റേറ്റിംഗ് ഒക്കെ വളരെ മോശം, പത്തിലൊരു ആറോ അഞ്ചോ ഒക്കെ ഉള്ളൂ. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഇതിൻ്റെ ഒരു അവതരണ ശൈലിയാണ്. നിങ്ങൾക്ക് നിങ്ങളിത് കാണേണ്ടത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾ വേറെ പണിയൊന്നുമില്ല, വേറെ ഒന്നും കാണാനില്ല, പക്ഷേ നല്ലൊരു ഒരു ഒരു ചേഞ്ച് വേണം, ഒരു മൂഡ് ചേഞ്ച് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമ എടുത്ത് കണ്ടു നോക്കൂ. ഒരു ഒരു രസമാണ് ഈ സിനിമ ഒരാളുടെ ലൈഫിലേക്ക്. അത് ഇതിൻ്റെ അവസാനം ഒരു ഒരു സീന് പോകുന്നുണ്ട്. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കോൺസെപ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഈ ക്യാമറ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം മുതൽ അവസാനം വരെ ഇതിങ്ങനെ സ്റ്റേഷനറിയാണ്, അതവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു ക്യാമറ ഏറ്റവും അവസാനത്തെ ആ ഒരു മിനിറ്റിൽ അതിങ്ങനെ ഒരു ഡ്രോൺ പോലെ ഒരു ജനലിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ജനലിൻ്റെ ആ ഒരു വീടിൻ്റെ മൊത്തം സീൻ ഇങ്ങനെ എടുത്തുകൊണ്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ആ വീടിൻ്റെ മൊത്തം സീൻ എടുത്തുകൊണ്ട് അതിങ്ങനെ ക്യാമറ ഒരു ജനലിൻ്റെ പിന്നിലേക്ക് ഇങ്ങനെ പോയിട്ട് ഒരു ടോപ്പിലേക്ക് ഒരു മുകളിലേക്ക് മുകളിലേക്ക് അങ്ങനെ പോകുന്നൊരു സീനുണ്ട്. അപ്പോൾ ഒരു വീട് മാത്രമല്ല, ഒരു ഒരുപാട് വീടുകൾ അതിന് ചുറ്റുമുണ്ട്. കാരണം ഇത്തരം കഥകൾ ആ ഒരു പ്രദേശത്ത് നടന്ന കഥകളിൽ ഒന്ന് മാത്രമാണ് നമ്മൾ കണ്ടത്. ആ ഒരു സ്ഥലത്ത് മറ്റൊരു വീട്ടിൽ മറ്റൊരു വീട്ടിലെ ആ ഒരു കോർണറിൽ ചിലപ്പോൾ സംഭവിച്ചിരിക്കാവുന്ന കഥ വേറെ ആയിരിക്കും. അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളുണ്ടാവും അല്ലേ? അങ്ങനെ എത്രയെത്ര ജീവിതങ്ങളുണ്ടാവും. അവിടെയൊക്കെ നടന്നിരിക്കുന്ന കാലാന്തരങ്ങളായി നടന്നിരിക്കുന്ന എത്രയെത്ര കഥകളുണ്ടാവും, എത്രയെത്ര ചരിത്ര നിമിഷങ്ങളുണ്ടാവും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ നമ്മുടെ ചിന്ത ഇട്ടുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു നോർമൽ കഥയാണ്, കഥയായിട്ടൊന്നും പറയാനില്ല. പക്ഷെ ആ ഒരു സീന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിലെ ആ ഒരു കോർണറിൽ നമ്മളിങ്ങനെ ഒരു നൂറ് ഇരുന്നൂറ് വർഷം നമ്മളിങ്ങനെ ഇരുന്ന് നോക്കി ഇരിക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ കാണാനുണ്ടാവും. ഇപ്പം നിങ്ങളിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇന്നലെ എന്താ നടന്നത് നിങ്ങൾക്ക് അറിയോ? കഴിഞ്ഞ ഒരു മാസം മുമ്പ് എന്താണ് നടന്നത് നിങ്ങൾക്കറിയോ? അത്തരത്തിലുള്ളൊരു ഒരു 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 കഥയാണ് ഹിയർ എന്നൊരു സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റേറ്റിംഗ് ഒന്നും അങ്ങനെ നോക്കാറില്ല. നിങ്ങൾ റേറ്റിങ്ങും അങ്ങനത്തെ ആളുകളുടെ നടനെയൊന്നും നോക്കി സിനിമ കാണാതിരിക്കുക. നമ്മൾ ഒരുപാട് എത്ര എത്ര ഇംഗ്ലീഷ് സിനിമകൾ, എത്ര എത്ര കൊറിയൻ സിനിമകൾ കാണുന്നു. ഇതൊക്കെ ഈ നടന്മാരെയും ഇതിൻ്റെ റേറ്റിങ്ങും ഇതിൻ്റെ സംവിധായകരെയും നോക്കിയിട്ടാണോ കാണുന്നത്? ഒരിക്കലും അല്ലല്ലോ. നമ്മൾ ആ സിനിമയുടെ തീം എന്താണ്, കൺസെപ്റ്റ് എന്താണ്, സ്ക്രിപ്റ്റ് എന്താണ്, അവതരണം എന്താണ്, അത് മാത്രം നോക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതൊരു സിനിമയും ഇഷ്ടപ്പെടും. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. സി.